ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ചിലർ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു വിഷയം മാത്രമേ ഉള്ളൂ കണ്ടൻ്റായിട്ട്. അങ്ങനെയല്ല, ഞാനൊരു വിഷയത്തെ ചൊല്ലി ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് അന്ന് തൊട്ട് ഇന്നോളം ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ചില കമൻറ്റുകൾക്ക് മറുപടികൾ അനിവാര്യമാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ മറുപടി വീഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ മുൻപിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മനസ്സിലായോ എന്താണെന്ന് കാരണമെന്ന്? അടുത്ത് കമൻറ്റുകൾക്ക് മറുപടി തന്നെയാണ് ഇന്നും. നിങ്ങൾക്കും തടിയില്ലേ? ഞാൻ കളിയാക്കുന്ന കുറിച്ചൊരു കമൻറ്റ് വന്നിരിക്കുന്നത്. അവരെക്കാട്ടിലും എന്തായാലും തടി എനിക്ക് കുറവാണ്. പിന്നെ ആദ്യം ബോഡി ഷേമിങ് ചെയ്ത അവരാണ്, ഞാനല്ല. നിങ്ങൾ ആദ്യം അത് പോയി കണ്ടിട്ട് വരിക കേട്ടോ. പിന്നെ തുടങ്ങി വെച്ചത് നിങ്ങളല്ലേ? അവരോട് പറയുക, മുക്കിയ ലൈവ് പബ്ലിക്കാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് തുടങ്ങി വെച്ചത് എന്ന്. ഇനി ഡേറ്റ് വേണമെങ്കിൽ ഞാൻ പറയാം ഏത് ദിവസത്തെ ലൈവാണെന്ന്. അതിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. കാരണം ഞാൻ അന്നേ ദിവസം ഹോസ്പിറ്റലിൽ പോയിരുന്നത്. അപ്പം ആ ലൈവ് പബ്ലിക്കാക്കാൻ പറ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് തുടങ്ങി വെച്ചത് എന്ന്. പിന്നെ രണ്ട് കമൻറ്റുണ്ട്. എല്ലാവരും പിരിഞ്ഞു പോവും, പക്ഷേ സ്വന്തം കൊച്ചിന് ചിലവിന് കൊടുക്കണം, ചേച്ചിയുടെ വീട്ടിൽ വരുമ്പോൾ മനസ്സിലാകും. അതൊരാളുടെ. പിന്നെ അവരുടെ ക്വാളിറ്റി വായിൽ നിന്ന് തെറി വീഴുന്നില്ല. ഓക്കെ. ചേച്ചിയുടെ മകളുടെ ഭർത്താവ് വേറൊരുത്തൻ്റെ കൂടെ പോയാൽ ചേച്ചി ഇതേ ലാംഗ്വേജിൽ സമീപിക്കുമോ? വേറൊരാൾ, ചേച്ചി ഇപ്പോൾ എന്താ വേണ്ടേ, മരിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് വേറൊരുത്തൻ്റെ കൂടെ പോയി ജീവിക്കുന്ന കൊള്ളാം എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ ചിന്താഗതികളുമാണ്. അപ്പം എനിക്കിപ്പം മറ്റൊരാൾ പറയുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ണിലൂടെ എങ്ങനെയാണ് അതിൻ്റെ രീതി എനിക്കതറിയില്ല പറയാൻ. ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകളാണ് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി ഇത് എൻ്റെ വീട്ടിൽ സംഭവിക്കുകയാണ്. ഇനിയിപ്പോൾ മുമ്പേ പറഞ്ഞു, മരിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് വേറൊരുത്തൻ്റെ കൂടെ. സത്യം, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ ഇപ്പം എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് എൻ്റെ മക്കൾക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ സാമീപ്യം കിട്ടിയേനെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അത് അയാൾ വേറെ എവിടെയോ ഏതൊരുത്തിയുടെ കൂടെ ജീവിക്കുന്നു, അതെനിക്ക് വിഷയമല്ല. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളാണ് പറഞ്ഞത്, എൻ്റെ ചിന്താഗതിയാണ് പറഞ്ഞത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ എന്താണ് പറഞ്ഞത് ഇന്നലത്തെ വീഡിയോയിൽ? അവരങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങളുണ്ടായി. ആ പെട്ടുപോയത് ആ കുട്ടിക്കാണ്. അയാളിലുള്ള നെഗറ്റീവ് ആ കുട്ടിക്ക് ചിലവിന് കൊടുക്കാത്തയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു വ്യക്തിക്ക് പല വിഷയങ്ങളുണ്ട്. ഞാനതിൽ ഒരു വിഷയമാണ് എടുത്തത്. എല്ലാ വിഷയങ്ങളും എനിക്ക് എടുക്കണമെന്ന് തോന്നിയാൽ ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ എടുക്കില്ല. എൻ്റെ ഇഷ്ടമാണ് എനിക്ക് വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കത് ദേഷ്യമായിട്ട് തോന്നാം, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്, കണ്ണിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ കേൾവിയുടെ കുഴപ്പമാണ്.
പിന്നെ പല ജില്ലകളും പല രീതിയിലാണ് ഭാഷകൾ സംസാരിക്കുന്നത്. ഞാനൊക്കെ അച്ചടി ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പം നീട്ടലും കുറക്കലും കാണില്ല. ഇനി അതുകൊണ്ടാണോ നിങ്ങൾക്ക് ദേഷ്യമായിട്ട് തോന്നുന്നത് എനിക്കറിയില്ല. എനിക്ക് പറയാൻ ആഗ്രഹമുള്ളതും എനിക്ക് തോന്നുന്നതും മാത്രമേ ഞാൻ വീഡിയോ ചെയ്യത്തുള്ളൂ. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിരിക്കുന്ന ആ വിഷയം തന്നെ കണ്ടിന്യൂ ചെയ്യും. എന്നിട്ടേ ഞാൻ അവരെ സംബന്ധിക്കുന്ന അടുത്ത വിഷയം എടുക്കത്തുള്ളൂ. പിന്നെ ഒന്നുകൂടെ പറയാം, ഈ വിഷയം ആ കുട്ടിക്ക് നീതി കിട്ടാത്തതിൻ്റെ കാരണം തന്നെ അവരന്ന് നിയമവഴിയിൽ പോയിട്ട് അത് പബ്ലിക്കിൽ വന്നു ഒരുപാട് ഇതാക്കിയതിന് ശേഷമാണ് ആ കുട്ടിക്ക് ഇതുവരെ നീതി കിട്ടാത്തത്. ഇപ്പോഴും അത് കേസ് നടക്കുകയാണ്, ഏതോ കോർട്ട് ഓർഡർ ഒക്കെ വന്നിട്ടുണ്ട്. വെറുതെ എന്തിനാ ഇനി പബ്ലിക്കിലോട്ട് ആ വിഷയം കൊണ്ടുവരുന്നത്? ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ അതിനെക്കുറിച്ച്. ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് ഈ വരുന്നവരൊന്നും അവരുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല എന്ന് എനിക്ക് 100-ൽ 100% എഴുതി തരാം ഞാൻ. പിന്നെ എൻ്റെ വീട്ടിൽ അങ്ങനെ സംഭവിക്കണം, അല്ലെങ്കിൽ ഇനി എൻ്റെ മകൾക്ക് അങ്ങനെ സംഭവിക്കണം. പെൺമക്കളുള്ള എല്ലാ അമ്മമാരും ചെയ്യേണ്ട ഒരു കാര്യമാണ്, ആദ്യം പെൺമക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. രണ്ട്, അവരുടെ വിവാഹം നടത്തുമ്പം ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, ഒത്തുചേർന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തിരികെ വരിക. പിന്നെ അത് ഏച്ചു വെച്ച മുഴച്ചിരിക്കും, തിരികെ പോരുക. ആത്മഹത്യയിലേക്കോ മറ്റ് ഇതിലോട്ടോ ചിന്തിക്കാതിരിക്കുക. മാതാപിതാക്കൾ ചേർത്ത് പിടിക്കുക കുട്ടികളെ, നമ്മുടെ മക്കളാണ്. ഇന്നത്തെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസമുണ്ട്, എന്തെല്ലാം ജോലികളുണ്ട്, ജോലി ചെയ്ത് ജീവിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ പെൺമക്കളുടെ കൂടെ നിൽക്കുക. പൊരുത്തപ്പെട്ട് പോകുന്നില്ലെന്നിട്ട് വിട്ടേക്കുക, പറന്ന് പോകാൻ താല്പര്യമുള്ളവർ പറക്കാൻ വിട്ടേക്കുക. പിന്നെ അത് ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും. അതെന്താ നിങ്ങളൊക്കെ മനസ്സിലാവാത്തത്? അതുകൊണ്ടാണ് പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്നത്. എൻ്റെ പെൺമക്കളെ അങ്ങനെ കുരുതി കൊടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എൻ്റെ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. നാളെ അവർ വിവാഹം കഴിച്ച് വിടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തം തീർന്നു എന്നല്ല. എൻ്റെ മക്കൾക്ക് അങ്ങനെ ഭാവിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ രണ്ട് കൈ നീട്ടി എൻ്റെ മക്കളെ സ്വീകരിക്കും. കാരണം എനിക്ക് എൻ്റെ മക്കളുടെ ജീവനാണ് വലുത്. മനസ്സിലായോ നിങ്ങൾക്കെല്ലാം? എന്തെങ്കിലും ഒരാളുടെ പേരെങ്കിലും പറയാം. ആഫി മുഹമ്മദേ, ആടിനെ പട്ടിയാക്കുന്ന പോലെ സംസാരിക്കുന്നേ, എനിക്കിത് മനസ്സിലല്ല. നിങ്ങൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതും അതെന്താണ് പറഞ്ഞതെന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ആ ഒരു ട്രെൻഡ് കമൻറ്റിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അത് എന്നെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അത്രക്കാരി അല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ പറഞ്ഞ സ്വഭാവമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ഞാൻ തനുജയുടെ വിഷയം എടുത്തെന്നും പറഞ്ഞുകൊണ്ട് ആ വിഷയം കൂടെ ഞാൻ കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. അത് അതിൻ്റെ വഴിക്ക് പൊയ്ക്കോളും. ഇനി എടുക്കേണ്ട സമയം വന്നാൽ ചിലപ്പോൾ ഞാൻ എടുത്തെന്നിരിക്കും. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ സംസാരിക്കാനോ നിങ്ങൾ പറയുന്ന പോലെ കണ്ടൻറ്റ് എടുക്കാനോ എന്നെക്കൊണ്ട് സാധിക്കില്ല. ഇനി ഇത് ദേഷ്യമോ അഹങ്കാരമോ എന്ത് തന്നെ എങ്ങനെ ചിന്തിച്ചാലും എനിക്കൊരു വിഷയമല്ല.
മനസ്സിലായോ അബിക്ക്? അബിയല്ല അബി. നിങ്ങളുടെ ചേച്ചിയുടെ ട്രെൻഡ് കമൻറ്റ് താഴെ ഞാനിട്ടത് വീണ ചെയ്ത അതിനെക്കുറിച്ച് അവർ ഇട്ടിരിക്കുന്നത് അത് നിങ്ങളാണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഞാൻ എന്നെയാണെന്നല്ല പറഞ്ഞത്, ഞാൻ അത്തരക്കാരിയല്ല എന്നാണ് ഞാൻ സ്ഥാപിച്ചതാണ്. ഞാൻ എങ്ങനെയുള്ളവളാണെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഇനി ആ ഒരു വിഷയമൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ. എനിക്കതേ അല്ലാതെ ആ കുട്ടിയുടെ അമ്മയോട് ഒരു ശകലം പോലും എനിക്ക് സിമ്പതിയില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ. ആ കുട്ടിയോട് ശകലം സിമ്പതിയുണ്ട്. ആ കുട്ടി എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, അതിൻ്റെ അച്ഛൻ്റെ എല്ലാ കാര്യത്തിനും ആ കുട്ടിക്ക് അർഹതയുണ്ട്, അത് ആർക്കും തള്ളാൻ പറ്റത്തില്ല. പിന്നെ വെറുതെ ആ അനുകൂലത്ത് വിഷയങ്ങളെല്ലാം എടുത്തിട്ടിട്ട് ആ കുട്ടിക്ക് കോടതിയിൽ നിന്ന് ഉത്തരവൊക്കെ വന്നിട്ടുണ്ട്, അതെന്തെങ്കിലുമൊക്കെ കുട്ടിക്ക് കിട്ടിപ്പോട്ടെ. അതിനിനി നിങ്ങൾ അന്തങ്ങളെടുത്ത് അതും കൊണ്ട് എടുത്തുകൊണ്ട് വരണ്ട. പറഞ്ഞ മനസ്സിലായോ? പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വേട്ടാവളിയൻ എനിക്ക് ക്യാൻസർ ആണെന്നും പറയുന്നു, പിന്നെ ഞാൻ വെടി അപരാധിയാണെന്നൊക്കെ പറയുന്നു. അപ്പം നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് ആസ്വദിക്കല്ലായിരുന്നോ ആ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിൽ തനൂജ എന്ന് പറയുന്ന സ്ത്രീയും മകളും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പാവപ്പെട്ട സ്ത്രീകളും മക്കളും ഒന്നുമില്ലേ? അപ്പം എന്നെയും എൻ്റെ മക്കളെയും ഞാനൊരു വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ടെന്നും പറഞ്ഞ് എന്നെയും എൻ്റെ മക്കളെയും ഇത്രയും വ്യക്തി അധിക്ഷേപം ചെയ്യുമ്പോഴും മോശമായിട്ട് പറയുമ്പോഴും നിങ്ങളൊക്കെ കേട്ടോണ്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്തല്ലോ. അപ്പം നിങ്ങളല്ലേ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്, ആണോ അല്ലയോ? പിന്നെ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു എനിക്ക് ക്യാൻസർ ആണെന്ന്? ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എനിക്ക് ക്യാൻസർ ആണെന്ന്. എനിക്കൊരു അസുഖമുണ്ട്, ഇന്നതാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണെന്നും പറഞ്ഞു. എനിക്ക് ഒരുപാട് ഇപ്പം മാറ്റങ്ങളുണ്ട്, കുറവുണ്ടെന്നും ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് തലപൊക്കിയിരിക്കുന്നത്. എന്നാലും ഞാൻ ലൈവ് ഇടാറില്ല. ഞാൻ ലൈവിൽ എനിക്ക് അധിക സമയം ഇരിക്കാൻ പറ്റത്തില്ല. അരമണിക്കൂർ കൂടുതൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ല. നിങ്ങളീ കാണുന്ന പോലെ ഒന്നും അല്ല, ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ ആ വേട്ടാവളിയൻ പറയുന്നു ജോലിക്ക് പോകാൻ കഴിവില്ലാത്ത സ്ത്രീകളെന്നൊക്കെ. അതൊക്കെ നിൻ്റെയൊക്കെ തോന്നലാടാ. ഒരു സമയം വരെ നല്ല ആരോഗ്യപരമായിരുന്ന സമയത്ത് ജോലി ചെയ്ത് മക്കളെ വളർത്തി വലുതാക്കി ഇന്ന് മക്കളെ ജോലിക്ക് പ്രാപ്തിയാക്കിയ ഒരമ്മയാണ് ഞാൻ. എന്നും കുന്നും ഇങ്ങനെ ഇരിക്കില്ല. പിന്നെ ക്യാൻസർ നാളെ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്നെ മോശം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ഞാൻ നിങ്ങളുടെ ലൈവ് കാണാൻ വന്നിട്ടില്ല. നിങ്ങൾ ആരാ എന്തുവാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ വളരെ മോശമായിട്ട് നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞത്? വീഡിയോ മാത്രമല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അപ്പം തനൂജയുടെ അന്തങ്ങളെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? കാണുന്നില്ലേ? നിങ്ങളെല്ലാം കൂടെ ചേർന്നല്ലേ എല്ലാ ലൈവുകളിലും പോയിട്ട് ഇങ്ങനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നത്? നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നു, എന്നെ പറഞ്ഞു, എന്നെ എന്ത് വേണേലും പറഞ്ഞു. പിന്നെ ഈ ഇതുപോലെ ക്യാൻസർ പോലുള്ള മഹാമാരി അങ്ങനെയൊന്നും പറയാതെ, ഒരാളെയും പറയാതെ, മക്കളെ പിടിച്ചിടാതെ.
എൻ്റെ രമ്യയുടെ മകളെയൊക്കെ എന്തെല്ലാമാണ് വേട്ടാവളിയൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് അവർക്ക് മാത്രമേ നീതി കിട്ടാവൂ, മറ്റുള്ളവർക്കാർക്കും നീതി കിട്ടാൻ പാടില്ല. മറ്റുള്ളവരെല്ലാം കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണല്ലേ? മറ്റുള്ളവരുടെ മക്കളെല്ലാം മറ്റേ രീതിയിലാണല്ലേ? എടോ, ഞങ്ങളൊക്കെ അന്തസ്സായിട്ട്, രമ്യയായാലും ഞാനായാലും അന്തസ്സായിട്ട് മക്കളെ വളർത്തുന്നവരാ. രമ്യക്ക് പിന്നെ രമ്യയുടെ ഭർത്താവുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ രമ്യനെ പറഞ്ഞ് വേട്ടാവളിയാ നീ? ഇതൊന്നും നിനക്ക് നിൻ്റെ കുടുംബത്തിൽ ആർക്കും വരാതിരിക്കട്ടെ. പിന്നെ വേട്ടാവളിയൻ പറയുന്നത് ഞാൻ എന്തൊക്കെയോ പറയുന്നു. ഞാൻ എന്താണ് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ കൊണ്ടുവരുന്നവരുടെ കമൻറ്റ് മറുപടിയാണ് ഞാൻ പറയുന്ന വീഡിയോ ചെയ്തിടുന്നത്, അല്ലേ? അല്ലെന്ന് എന്തെങ്കിലും തന്നെ പറയട്ടെ. ആരെയും ഞാൻ ദ്രോഹിക്കാനോ ആരുടെ മുമ്പിൽ ഇതുവരെ കൈനീട്ടാൻ പോയിട്ടില്ല. നമ്മൾ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ചില ചില അനുഭവങ്ങളുടെ പുറത്താണ് പറയുന്നത്. അതൊന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്കൊന്നും കഴിവില്ല. പക്ഷേ വെയിറ്റ് ആൻഡ് സീ, ഇനി വരാൻ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. അപ്പം എല്ലാവർക്കും മനസ്സിലാവും ശരി ഏത് തെറ്റേതെന്നും സത്യമേത് മിഥ്യ ഏതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.